Hey guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ അത്താഴം എന്താണെന്ന് കണ്ടാലോ? അപ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചോറുണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളി പരിപ്പ്, പിന്നെ എന്റെ ഒരു ഫേവറേറ്റ് ഭക്ഷണമാണ് ഇത്. എനിക്ക് വെജിറ്റബിൾസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മുടെ കോവയ്ക്ക. അതിങ്ങനെ ഫ്രൈ ചെയ്തിട്ടായാലും എനിക്കിഷ്ടമാണ്, കറിയായിട്ടാണെങ്കിലും ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതുപോലെ അതിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി ഒരു പപ്പടമുണ്ട്. അതാണ് ഇന്നത്തെ നൈറ്റിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണെന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്നത്തെ ഓൾറെഡി ഞാൻ ഇന്ന് ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതാണ് ഇന്നത്തെ എന്റെ നൈറ്റ് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വിശേഷമായി വേറൊരു വീഡിയോ കൂടെ കാണാം. നാളെ ഇനിയിപ്പോൾ ഞാൻ ട്രിപ്പ് പോകണേ, ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ രാവിലെ തന്നെ ഞാൻ ഇറങ്ങും എന്തായാലും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് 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 നന്ദി. അപ്പോൾ ഇതാണ് ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ചോറും നമ്മുടെ കോവയ്ക്ക ഫ്രൈയും നല്ല കുത്തിക്കാച്ചിയ പരിപ്പ് കറിയും അതുപോലെ തന്നെ പപ്പടം. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, മെസ്സിലെ ഫുഡാണ്. ഞാൻ ഇന്ന് ഓൾറെഡി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഗ്രാൻഡായി കഴിച്ചുകൊണ്ട് ഒന്നും കഴിച്ചില്ല, അതായത് കുറച്ച് അപ്പോഴേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചെന്നിട്ട് ഞാൻ ഓൾറെഡി എന്റെ ഭക്ഷണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതങ്ങെടുത്ത് സെറ്റാക്കി. അപ്പോൾ again thanks for watching, bye.